അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി വഹ്ദ, അസ്സലാത്തു വസ്സലാമു അലാ മൻ ലാ നബിയ ബഅദ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ മുസ്സമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീലാ നിസ്ഫഹു അവ ഇൻഖുസ് മിൻഹു ഖലീലാ ഔ സിദ് അലൈഹി വറത്തിലിൽ ഖുർആന തർത്തീലാ. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ. ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീലാ. ഏറെ സ്നേഹം നിറഞ്ഞ സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, സൂറത്ത് മുസമ്മിലിൻ്റെ 6 ആയത്തുകളാണ് ആമുഖമായി കേൾപ്പിച്ചത്. ആ ആയത്തുകളുടെ അർത്ഥവും അതിൻ്റെ സാരാംശവും വിശദീകരിക്കുന്നതിന് മുമ്പ് എന്താണ് അതിലടങ്ങിയത് എന്ന ഒരു കാര്യത്തെ സൂചിപ്പിക്കുന്നതിന് മുമ്പ് നമ്മളെല്ലാവരും മനസ്സിലാക്കി, പരിശുദ്ധമായ റമദാനിൽ ഏറ്റവും കൂടുതൽ ശ്രേഷ്ഠകരമായ, നോമ്പ് കഴിഞ്ഞാൽ ഏറെ ശ്രേഷ്ഠകരമായ ആരാധനയാണ് ഖുർആൻ പാരായണവും രാത്രി നമസ്കാരവും. നമ്മളൊക്കെ ഈ റമദാനിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചു പോരുന്ന ഇബാദത്തുകളിൽ പെട്ടതാണ് ഖുർആൻ പാരായണവും അതുപോലെ തന്നെ ഈ രാത്രി നമസ്കാരവും. നോമ്പിനപ്പുറം നമുക്ക് കാണാം കുറേ ആളുകൾ ഒഴിവ് കിട്ടുന്ന സമയം മുഴുവൻ ഖുർആൻ ഓതിയിരിക്കുന്നത് പരിശുദ്ധമായ റമദാനിലാണ്. നമ്മുടെ വീട്ടിലേക്ക് തന്നെ ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഏറെ പ്രായം ചെന്ന വൃദ്ധരായ ആളുകൾ അവരായിരിക്കും ഏറ്റവും കൂടുതൽ ഖുർആനുമായി ബന്ധപ്പെടുന്നത്. എന്നാൽ ആരോഗ്യവും ബുദ്ധിയും വിവേകവും പാകതയുമൊക്കെ എത്തിയ ഒരുപാട് ആളുകൾ ഈ ഒരു ആരാധനയിൽ നിന്ന് അശ്രദ്ധരാണ്, അല്ലെങ്കിൽ അതിൽ അലസരാണ്.
വാർദ്ധക്യത്തിൻ്റെ എല്ലാ ബലഹീനതകളും നമുക്കറിയാം. കണ്ണിന് കാഴ്ച ഉണ്ടാവില്ല, ചിലപ്പോൾ കാഴ്ച ഇങ്ങനെ മങ്ങി തുടങ്ങിയ സമയമായിരിക്കും. മാത്രവുമല്ല, ഓതിയ തന്നെ വീണ്ടും വീണ്ടും ഓതുമ്പോൾ ഉണ്ടാവുന്ന നാവിലൊക്കെ ഉണ്ടാവുന്ന കുഴക്ക്, നാവിനൊക്കെ ഉണ്ടാവുന്ന തളർച്ച, അത്തരം തളർച്ചയും അത്തരം പ്രയാസവും ഉണ്ടാകുമ്പോഴും നമ്മുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ ഖുർആൻ പാരായണം ചെയ്യുന്നത് ഒരു പക്ഷേ വൃദ്ധ ജനങ്ങളായിരിക്കും. എന്നാൽ ചെറുപ്പക്കാരായ ആരോഗ്യവും കാഴ്ചയും ഒരു തളർച്ചയുമില്ലാത്ത ആളുകളെ സംബന്ധിച്ചിടത്തോളം ഖുർആൻ പാരായണത്തിൽ പലപ്പോഴും നമുക്ക് പല തടസ്സങ്ങളാണ്. അള്ളാഹു നമുക്ക് പുറത്തു തരുമാറാവട്ടെ. എൻ്റെ ഏറെ പ്രിയപ്പെട്ട എൻ്റെ ഉമ്മയുടെ ഉമ്മ ഏകദേശം 10-70ഓളം പ്രായമുണ്ടായിരുന്നു. അവർ മരണപ്പെട്ടു, റഹിമഹല്ലാ. അവരെ അള്ളാഹു ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. നമുക്കൊക്കെ ഉണ്ടാവും അതേപോലെ മരണപ്പെട്ടു പോയ പിതാമഹാന്മാർ, മാതാക്കളൊക്കെ. അള്ളാഹു അവരുടെ ഖബർ വിശാലമാക്കട്ടെ, സ്വർഗം നൽകട്ടെ അവർക്ക്. ഞാൻ അവരോട് പറയാറുണ്ടായിരുന്നു, ഓടിത്തോൽപ്പിക്കുവാൻ എനിക്ക് കഴിയും, ഉമ്മാനെ ഓടിത്തോൽപ്പിക്കാൻ എനിക്ക് കഴിയും, പക്ഷെ ഓതി തോൽപ്പിക്കാൻ എനിക്ക് ഉമ്മാനെ കഴിയാറുണ്ടായിരുന്നില്ല. കാരണം ഒഴിവുണ്ടായിരുന്ന സമയങ്ങളിൽ മുഴുവൻ അവരുടെ കൈകളിൽ മുസ്ഹഫായിരുന്നു. അവർക്ക് പറ്റുന്ന സമയങ്ങളിലൊക്കെ അവർ അതിലേക്ക് നോക്കിയിരുന്ന് ഇങ്ങനെ ഓതാറുണ്ടായിരുന്നു. നമ്മളൊക്കെ ജീവിതത്തിൽ അത്തരം കാഴ്ചകൾ വല്ലാതെ നമ്മളെ സ്വാധീനിക്കണം. നമ്മുടെ ഏറ്റവും നല്ല ആരോഗ്യവും എല്ലാ കഴിവും നിറഞ്ഞു നിൽക്കുന്ന ഊർജ്ജസ്വലമായ ഈ നിമിഷങ്ങളിൽ വിശുദ്ധ ഖുർആനുമായുള്ള ബന്ധങ്ങളെ പുതുക്കാൻ ഇത്തരം സംസാരങ്ങൾ പ്രചോദിപ്പിക്കാനാണ് അത് സൂചിപ്പിച്ചത്. അള്ളാഹു നമ്മുടെ വിശുദ്ധ ഖുർആൻ പാരായണങ്ങൾ സ്വീകരിക്കട്ടെ. ഖുർആൻ പാരായണമെങ്കിൽ അള്ളാഹു ഖൈറും ബർക്കത്തും നൽകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒക്കെ പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫിൽ ഖുർആനിൽ കരീം. വിശുദ്ധ ഖുർആൻ പഠനങ്ങളിൽ റബ്ബേ നീ ഞങ്ങൾക്ക് ബർക്കത്ത് നൽകണേ എന്ന്. പ്രിയപ്പെട്ടവരെ, റമദാനായിട്ടും ഖുർആൻ ഒരു ബന്ധം, ഖുർആനോടൊരു ആത്മബന്ധം നമുക്കുണ്ടായിട്ടില്ലെങ്കിൽ പിന്നെ ഏത് മാസത്തിലാണ് നമുക്ക് ഈ ഒരു വിശുദ്ധ ഖുർആനുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ കഴിയുക? ഷഹറു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. അള്ളാഹു പറയുന്നു, റമദാനിലാണ് അള്ളാഹു വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. ഖുർആൻ അവതരിപ്പിക്കപ്പെട്ട മാസമായതുകൊണ്ട് തന്നെ ഫമൻ ഷഹിദ മിൻകുമു ഷഹർ ഫൽയസും, ആ മാസത്തിൽ ആരെങ്കിലും സന്നിഹിതനായാൽ, ആരോഗ്യമുള്ളവനായാൽ, ആയുഷ് കിട്ടിയവനായാൽ അവൻ ആ മാസത്തിൽ നോമ്പനുഷ്ഠിക്കട്ടെ. വിശുദ്ധ ഖുർആൻ അള്ളാഹു ഇറക്കിയത് എന്തിനാണെന്നും ആ ഖുർആന്റെ പ്രത്യേകത എന്താണെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഖുർആനുമായുള്ള ബന്ധത്തിൽ ആദ്യം ആ ഖുർആൻ പാരായണം, അതിനെ നന്നാക്കാനും അതിലെ തെറ്റുകൾ, അതിലെ പോരായ്മകൾ, അതിലെ കുറവുകളൊക്കെ പരിഹരിക്കാൻ നമ്മൾ എത്ര ആൾക്കാർ ശ്രദ്ധിക്കാറുണ്ട്? പണ്ട് മദ്രസയിൽ നിന്ന് പഠിച്ചു വച്ച വിശുദ്ധ ഖുർആനിൻ്റെ പാരായണങ്ങൾ പിന്നെ അതിലൊരു അപ്ഡേഷൻ നമ്മൾ ചെയ്യാറുണ്ടോ? അതിലെ തിരുത്തലുകൾ, അതിൽ നമ്മൾ വരുന്ന അപാകതകളെ നമ്മൾ തിരുത്താൻ ശ്രമിക്കാറുണ്ടോ? ഒരു മൊബൈൽ ഫോൺ വാങ്ങിയാൽ അതിൽ വർഷം വർഷം അല്ലെങ്കിൽ 3 വർഷം കൂടുമ്പോൾ വരുന്ന അപ്ഡേഷൻ നമ്മൾ ചെയ്യാറുണ്ട്.
കാരണം പഴയത് ഔട്ട്ഡേറ്റഡ് ആണ്, നമുക്ക് രസമല്ല, നമുക്ക് വലിയ സന്തോഷമായിട്ട് തോന്നൂല, ഫീൽ ചെയ്യൂല. പക്ഷെ നമ്മുടെ ഖുർആൻ പാരായണത്തിൽ എത്ര അപ്ഡേഷൻ നമ്മൾ ചെയ്യാറ്? അപ്ഡേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ഓതിയാലും പെർഫെക്റ്റ് ആവൂല, എത്ര ഓതിയാലും അതിനെ പൂർണ്ണമായിട്ട് ഓതി തീർക്കാൻ നമുക്ക് കഴിയൂല. ചില സൂറത്തുകൾ നന്നായി നമ്മൾ ഓതുന്നവരാണ് എന്ന് നമുക്ക് തോന്നും, പക്ഷെ അതിലെ ചില ആയത്തുകൾ നന്നാവും, പക്ഷെ ചില ആയത്തുകൾ വളരെ ഫ്ലോപ്പായിരിക്കും. അതിനതിൻ്റെതായ അവകാശം നൽകി ഓരോ ഹർഫിനെയും ഉച്ചരിച്ച് ഓരോ മദ്ദും ശദ്ദയും തൻവീനും അതുപോലെ തന്നെ ഗുന്നകളും തജ്വീദ് നിയമങ്ങളുമൊക്കെ കൃത്യമായി പരിശോധിച്ച് അതിനെ നന്നാക്കി പാരായണം ചെയ്യുന്ന ആളുകൾ ലോക മുസ്ലിമീങ്ങളിൽ വളരെ വിരളമാണ്. പ്രിയപ്പെട്ടവരെ, ആരെയെങ്കിലും കുറ്റപ്പെടുത്താനോ വേദനിപ്പിക്കാനോ പറയുന്നതല്ല, മറിച്ച് നമുക്കുണ്ടാവേണ്ട ഒരു പുനർവിചിന്തനം. ഞാനും നമ്മുടെ ഖുർആനും ഞാനും നമ്മുടെ പാരായണങ്ങളും അതിൻ്റെ അർത്ഥതലങ്ങൾ അവിടെ ഇരിക്കട്ടെ. ആദ്യം പാരായണങ്ങളെ മാത്രം നോക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആൻ, നിങ്ങളിൽ നല്ലവൻ, നിങ്ങളിൽ ഉത്തമൻ ഖുർആൻ പഠിക്കുന്നവനാണ്. ചില മുഹദ്ദിസുകൾ ആ ഹദീസിനെ വിശദീകരിച്ചപ്പോൾ പറഞ്ഞത്, ഖുർആൻ പഠനം എന്ന് പറയുമ്പോൾ അതിൻ്റെ പാരായണ രീതികളെ സംബന്ധിച്ച് മനസ്സിലാക്കലാണ് ഏറ്റവും ശ്രേഷ്ഠം. നന്നായി ഖുർആൻ ഓതി ശീലിക്കുക, ഖുർആൻ നന്നായി ഓതാൻ പഠിക്കുക, ഖുർആൻ നന്നായി മനപ്പാഠമാക്കുക, മനപ്പാഠമാക്കിയതിനെ വീണ്ടും വീണ്ടും പുനരാവർത്തി പല തവണ അതിനെ ഉരുവിടുക, മനസ്സിൽ അതിനെങ്ങനെ ഉറപ്പിച്ച് നിർത്തുക. ഖുർആൻ പാരായണം എത്ര ആയുസ് കിട്ടിയാലും തീരൂല. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഖുർആൻ പാരായണവും രാത്രി നമസ്കാരവും തമ്മിലൊരു ബന്ധമുണ്ട്. റമദാനിൽ രാത്രി നമസ്കാരത്തിന് പള്ളികൾ നിറയുന്നു. ആദ്യ പത്തിലൊക്കെ നിറയാം, അവസാനത്തെ പത്തൊക്കെ കുറയും, അത് വേറെ വിഷയം. പക്ഷേ റമദാനുകളിൽ പല ആളുകളും മുസ്ലിമീങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തുന്നതാണ് ഖുർആൻ പാരായണവും രാത്രി നമസ്കാരവും. അവ രണ്ടും തമ്മിലൊരു ബന്ധമുണ്ട്. നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ടോ എപ്പോഴെങ്കിലും? ഖുർആൻ പാരായണവും രാത്രി നമസ്കാരവും തമ്മിലുള്ള ബന്ധം അതെന്താ? അത് അറിയിക്കാനാണ് ഞാൻ ആമുഖമായി സൂറ മുസമ്മിലിലെ ആദ്യത്തെ 6 ആയത്ത് ഓതി വെച്ചത്. നമ്മുടെ തിലാവത്തും ഖിയാമുൽ ലൈലും അല്ലെങ്കിൽ സലാത്തു തറാവിയും തമ്മിലുള്ള ബന്ധം പറയാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല മൂടി പുതച്ച് കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നബി എണീക്ക് എന്ന് പറയാൻ നബിക്ക് വല്ലാതെ വിഷമുണ്ടായി, നബിക്ക് വല്ലാതെ സങ്കടമുണ്ടായി. മക്കയിലെ നബി സ്നേഹിച്ച, നബി ഇഷ്ടപ്പെട്ട നബിയുടെ കുടുംബക്കാര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പല പേരും പറഞ്ഞ് നബിയെ ഉപദ്രവിക്കാറുണ്ടായിരുന്നു. ആ ആയത്തിന്റെ, ഈ സൂറത്തിന്റെ പശ്ചാത്തലത്തിൽ അഥവാ സബബുൻ നുസൂൽ വിശദീകരിച്ചപ്പോൾ ചില മുഹദ്ദിസീങ്ങൾ, ചില മുഫസ്സിരീങ്ങൾ പറഞ്ഞു, ഈ സൂറത്ത് അങ്ങനെ അവതരിക്കാണ്ടായ ഒരു കാരണം, അല്ലെങ്കിൽ ഈ സൂറത്തിൽ പ്രതിപാദനമുള്ള ചില കാര്യങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായ ഒരു ഇൻസിഡന്റ്, ഒരു പ്രയാസം ചില മുഫസ്സിറുകൾ അവരുടെ തഫ്സീറുകളിൽ കോറിയിട്ടു. അതിങ്ങനെയാണ്: നബിക്ക് ഏറെ ഇഷ്ടപ്പെട്ട മക്കയിലെ പ്രമാണിമാരായ കുടുംബക്കാരായ ചില ആൾക്കാർ അവരൊരു ദാറുന്നദ്വയിൽ അവരിങ്ങനെ ഒരുമിച്ചിരിക്കുന്ന ഒരു ക്ലബിൽ, അതായത് സംസാരിച്ചിരിക്കാനിരിക്കുന്ന ഒരു സ്ഥലത്ത് കുടുംബക്കാരെല്ലാവരും ഒരുമിച്ച് കൂടി. എന്നിട്ട് അവർ ചോദിക്കാൻ, മുഹമ്മദിന് എന്ത് പേരിടണം? അതുവരെ അല്ലമീൻ എന്നാ വിളിച്ചിരുന്നത്. ഏറ്റവും നല്ല സത്യസന്ധൻ, വിശ്വസ്തൻ, നല്ല സ്വഭാവത്തിനുടമ എന്ന നല്ല രീതിയിൽ നബിയെ പരിചയപ്പെടുത്തിയ ആൾക്കാർ പിന്നെ പേരിടണ എന്തിനാന്നറിയാ? ഇരട്ടപ്പേരാൻ, നബിനെ ദ്രോഹിക്കാനാണ്. ഒരാൾ പറഞ്ഞു സാഹിർ എന്ന് വിളിക്കാം. വേറെ ചില ആൾക്കാർ പറഞ്ഞു വേണ്ട, മജ്നൂൻ എന്ന് വിളിക്കാം. വേറെ ആൾക്കാർ പറഞ്ഞു ഷായിർ എന്ന് വിളിക്കാം, കവി എന്ന് വിളിക്കാം. ഒരിക്കലും നബി എന്ന് വിളിക്കാൻ അവരെന്ത് ചെയ്തില്ല, കൂട്ടാക്കിയില്ല. അവരെ മനസ്സിലുള്ള ഈർഷ്യത കാരണം. നബിക്കെതിരെ ഇവരിങ്ങനെ ഒരുമിച്ചിരുന്നതും തനിക്കെതിരെ ഇങ്ങനെ വേറെ പേര് വിളിക്കാൻ അവരിങ്ങനെ ചർച്ച ചെയ്തതും റസൂലുള്ള അറിഞ്ഞപ്പോ നബിക്കുണ്ടായിരുന്ന സങ്കടം വല്ലാത്ത സങ്കടമായിരുന്നു. നമുക്ക് പറ്റുമോ അത്? നമ്മുടെ കുടുംബക്കാരെല്ലാവരും നമ്മളങ്ങനെ ഒറ്റപ്പെടുത്തിയിട്ട് അവനക്കെതിരെ തിരിയുന്ന ഒരു കൂടിയാലോചന, ഒരു ഗൂഢാലോചന, ഒരു കൂടിയാലോചന നടത്തി കഴിഞ്ഞാൽ നമുക്ക് എത്ര സങ്കടം ഉണ്ടാവും നമുക്കെതിരെ അവർ തിരിയുമ്പോൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മനസ്സിനത് വല്ലാതെ വേദനിപ്പിച്ചു. നബി അവിടുത്തെ വീട്ടിൽ മൂടിപ്പുതച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആന്റെ ആയത്തിറക്കാൻ, യാ അയ്യുഹൽ മുസമ്മിൽ, മൂടിപ്പുതച്ച് കിടക്കുന്നവനെ, മൂടിപ്പുതച്ച് കിടക്കുന്നവനെ. സമ്മല എന്ന വാക്കിന്റെ അർത്ഥം നമുക്കറിയാം. റസൂലുള്ളാഹി ആദ്യമായി വിശുദ്ധ ഖുർആന്റെ ആയത്ത് ഇങ്ങനെ സ്വീകരിക്കുമ്പോൾ ജിബ്രീലിനെ കണ്ട മാത്രയിൽ ഹിറയിൽ നിന്ന് പേടിച്ച് വിറച്ച് റസൂലുള്ളാഹി വരുന്ന സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഖദീജ റളിയല്ലാഹു അൻഹയോടൊക്കെ പറഞ്ഞ വാക്കും അതാണ്, സമ്മിലൂനി അല്ലെങ്കിൽ ദസ്സിറൂനി എന്ന് പറയുന്ന വാക്കുകളായിരുന്നു. ഏതായാലും സൂറത്ത് മുദ്ദസിറിന്റെയും സൂറത്ത് മുസമ്മിലിന്റെയും വാക്കുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂടിപ്പുതച്ച് നബി ഒരു മൂലയിൽ ഇങ്ങനെ കഴിയുന്ന ചില നിമിഷങ്ങളെ റബ്ബ് ഓർമ്മപ്പെടുത്താൻ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞു, ഖുമിൽ ലൈല ഇല്ലാ ഖലീല യാ അയ്യുഹൽ മുസമ്മിൽ ഖുമിൽ ലൈല ഇല്ലാ ഖലീല. രാത്രിയുടെ അല്പസമയങ്ങളിൽ അല്ലാതെ നീ, രാത്രിയുടെ അല്പസമയങ്ങൾ മാറ്റിവെച്ച് നബി എണീക്കാൻ, രാത്രി നിസ്കരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല നബിനോട് ആവശ്യപ്പെടാൻ. നിസ്ഫഹു അവിൻഖുസ് മിൻഹു ഖലീല. നിസ്ഫഹു അല്ലേ, ഒന്നെങ്കിൽ ആ രാത്രിയുടെ പകുതി സമയം റസൂലെ എണീറ്റ് നമസ്കരിക്ക്. നിസ്ഫഹു അവിൻഖുസ് മിൻഹു ഖലീല, അല്ലെങ്കിൽ അതിൽ നിന്ന് കുറച്ച് പകുതി, അല്ലെങ്കിൽ പകുതിയുടെ കുറച്ച് റസൂലെ രാത്രി നിന്ന് നമസ്കരിക്ക്. അപ്പൊ ഇങ്ങനെ തുടർന്ന് പോകുക. ഔ സിദ് അലൈ, അല്ലെങ്കിൽ രാത്രി പകുതിയല്ല പകുതിയിൽ കൂടുതൽ നിന്ന് നമസ്കരിക്ക്. ഒരു രാവിന്റെ പകുതിയിലേറെ നിന്ന് നമസ്കരിക്ക്, അല്ലെങ്കിൽ ഒരു രാവിന്റെ പകുതി നമസ്കരിക്ക്, അല്ലെങ്കിൽ ഒരു രാവിന്റെ പകുതിയിൽ അല്പം സമയം നിന്ന് നബിയെ നമസ്കരിക്ക്.
എന്നിട്ട് റബ്ബ് പറഞ്ഞ വാക്കാണ് ഖുർആനും രാത്രി നമസ്കാരവും തമ്മിലുള്ള ബന്ധം. വറത്തിലിൽ ഖുർആന തർത്തീല, വറത്തിലിൽ ഖുർആന തർത്തീല, സാവകാശം മെല്ലെ മെല്ലെ ഖുർആനിനെ നബിയെ അങ്ങ് പാരായണം ചെയ്തു കൊള്ളുക, അങ്ങ് ഖുർആനെ ഓതിക്കൊണ്ടിരിക്കുക. പരിശുദ്ധമായ റമദാനിൽ മുസ്ലിമീങ്ങൾ പള്ളികളിൽ തിക്കും തിരക്കും കൂട്ടുമ്പോൾ രാവുകളിൽ നിന്ന് നമസ്കരിക്കുവാൻ വിശുദ്ധ ഖുർആൻ ഇങ്ങനെ താഴെ വെക്കാതെ അവരിങ്ങനെ പാരായണം ചെയ്യുമ്പോൾ പ്രിയപ്പെട്ടവരെ, അക്കൂട്ടത്തിൽ ഞാനും നിങ്ങളും ഉണ്ടാവേണ്ടതുണ്ട്. രാത്രി നമസ്കാരങ്ങൾ നമുക്ക് വല്ലാത്ത ആനന്ദമേകുന്നതാവണം. വിശുദ്ധ ഖുർആന്റെ പാരായണങ്ങൾ നമ്മുടെ മനസ്സിനെ വല്ലാതെ ആവേശത്തിലാഴ്ത്തുന്നതാകണം. അത് രാവും പകലും നിർവഹിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ വല്ലാത്തൊരു അമലായിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് പരിചയപ്പെടുത്തിയത്. എന്തിനാണ് നബിനോട് ഖുർആൻ ഓതാൻ വേണ്ടി പിന്നെ പറഞ്ഞത്? രാത്രി നമസ്കാരം റസൂലുള്ളാഹിക്ക് അള്ളാഹു നിർബന്ധമാക്കിയത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, വിശുദ്ധ ഖുർആൻ എന്ന് പറയുന്നത് അത് നിസ്സാര കാര്യമല്ല. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ ഇന്ന നാശിഅത്തൽ ലൈലി ഹിയ അശദ്ദു വത്അൻ വഅഖ്വമു ഖീലാ. അപ്പൊ പറയുന്നു, നബിയേ, അങ്ങയുടെ മേൽ നാം ഇപ്പൊ ഇട്ടു തരുന്നത്, അവതരിപ്പിക്കുന്നത് ഖൗലൻ സഖീലാ, ഭാരിച്ച ചില വർത്തമാനങ്ങളാണ്. നമ്മളെ ഷെൽഫുകൾ ഇങ്ങനെ പൂട്ടിവെച്ച മുസഹഫ് അത് പൂട്ടിവെക്കാനുള്ളതല്ല, അള്ളാഹു അവതരിപ്പിച്ചതിൽ ഏറ്റവും ഘനമേറിയ വാക്കുകളാണ്. ഞാനും നിങ്ങളും മനപ്പാഠമാക്കുന്ന വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇഖ്ലാസും സൂറത്ത് ഫാത്തിഹയും സൂറത്ത് കാഫിറൂനും നമ്മൾ ചെറുതാണെന്ന് തോന്നി ചെറുതല്ലേ എന്ന് തോന്നുന്നതല്ല. ഖൗലൻ സഖീല, അതിലെ ഓരോ വരികളും വിശുദ്ധ ഖുർആന്റെ ഓരോ ഹർഫുകളും അള്ളാഹുവിന്റെ ഭാരിച്ച ഭാരമേറിയ വാക്കാണ് എന്നാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പരിചയപ്പെടുത്തിയത്. പക്ഷേ മുസ്ലിം ലോകം അത് ഉൾക്കൊള്ളുന്നില്ല. മുസ്ലിം ലോകം അതിന്റെ മഹത്വം തിരിച്ചറിയുന്നില്ല. വിശുദ്ധ ഖുർആനിന് വേണ്ടി ആയുഷിനെ അവർ ചെലവഴിക്കുന്നില്ല. വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പഠിക്കാൻ എത്ര ആൾക്കാരാ അതിന് ശ്രമിക്കാറുള്ളത്? ഖുർആന്റെ അർത്ഥതലങ്ങൾ മനസ്സിലാക്കാൻ പോട്ടെ, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഖുർആനിലെ പാരായണത്തിലെ പിഴവുകളെ പരിഹരിക്കാൻ മുസ്ലിം സമൂഹത്തെ എത്ര ആൾക്കാരാ ശ്രദ്ധിക്കാറുള്ളത്? പ്രിയപ്പെട്ടവരെ, അലസരായി അശ്രദ്ധരായി ഞാനും നിങ്ങളും അതിനെ ഉപേക്ഷിക്കാൻ പാടില്ല. നമുക്ക് പ്രചോദനമാവാനാണ് വിശുദ്ധ ഖുർആന്റെ ഈ ആയത്തുകളെ ഞാൻ കേൾപ്പിച്ചത്. റബ്ബ് പറയുന്നു, ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീലാ, ഭാരിച്ച കലാമാൻ, ഭാരിച്ച ഖൗലാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് മേലെ അവതരിപ്പിച്ചത്. അത് നബിയുടെ ചില വർത്തമാനങ്ങളിൽ കാണാനും കഴിയും. ഖുർആൻ പഠനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കുറച്ച് ക്ഷമ വേണ്ടി വരും. കാരണം കുറച്ച് കനമുള്ള വാക്കാണ് അള്ളാഹു അവതരിപ്പിച്ചത്. അത് ഉള്ളിലേക്ക് ഇങ്ങനെ ഇറങ്ങണമല്ലോ, അതിനെ താങ്ങണം.
ആ ഭാരമുള്ള അള്ളാഹുവിന്റെ കലാമിനെ കൗൽ, പക്ഷെ അത് അള്ളാഹ് എളുപ്പാക്കി തന്നു എന്നും പറഞ്ഞു. വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു, വലഖദ് യസ്സർനൽ ഖുർആന ലിദ്ദിക്രി ഫഹൽ മിൻ മുദ്ദക്കിർ, ഫഹൽ മിൻ മുദ്ദക്കിർ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയാൻ, ഖുർആൻ പഠനത്തെ നാം എളുപ്പമാക്കി തന്നു, വളരെ എളുപ്പമാക്കി തന്നു അള്ളാഹ്. പക്ഷെ ആ എളുപ്പം സമൂഹം മനസ്സിലാക്കുന്നില്ല. ആ എളുപ്പം തിരിച്ചറിയാത്തത് കൊണ്ടാണ് റമദാൻ ഇപ്പൊ 10ആയി. റമദാൻ 10ലേക്ക് എത്ര പെട്ടെന്ന് റമദാന്റെ വേഗത. ഈ 10 വരെ ഉള്ളതിൽ ഞാൻ നിങ്ങൾ എത്ര ഖുർആൻ നിന്ന് ഓതി? നമ്മുടെ ഖുർആൻ പാരായണത്തിൽ എത്ര പുരോഗതിയുണ്ട്? കഴിഞ്ഞ റമദാനുകൾ, കഴിഞ്ഞ മുമ്പുണ്ടായിരുന്ന റമദാനുകൾ, ആ റമദാനും ഈ റമദാനും നമുക്ക് അപ്ഡേഷൻ ആണോ? നമ്മളൊരു പുതിയ നിലയിലേക്ക് വന്നോ? ഇനി അതല്ല, വീണ്ടും പഴയ പോലെയാണോ? നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, മൊബൈൽ ഫോണിൽ 3 മാസം കൂടുമ്പോൾ അപ്ഡേഷൻ ചെയ്യാറു, 4 മാസം കൂടുമ്പോൾ ഓരോ അപ്ഡേഷൻ വരുമ്പോൾ അതിങ്ങനെ നോക്കും. കാരണം പഴയത് ആർക്കും ഇഷ്ടമല്ല, പഴയ ഫോൺ ആർക്കും ഇഷ്ടമല്ല, പഴയ സോഫ്റ്റ്വെയർ ഇഷ്ടമല്ല. പുതിയതിനെ, പുതുമയെ ഇഷ്ടപ്പെടുന്നവരാണ്, എല്ലാവിധ മികവുകളെയും ആഗ്രഹിക്കുന്നവരാ. എന്തേ നമ്മുടെ ഖുർആനിലൊരു മികവിനെ നമ്മൾ ഇഷ്ടപ്പെടാത്തത്? എന്തേ വിശുദ്ധ ഖുർആന്റെ പഠനത്തിൽ നമ്മളൊരു അപ്ഡേഷൻ കൊണ്ടുവരാത്തത്? എന്താണ് നമ്മുടെ ചിന്തകൾക്കും നമ്മുടെ മനോഭാവങ്ങൾക്കും മാറ്റം വരാത്തത്? റമദാൻ 10 ഖുർആൻ ഇപ്പോഴും നാം ഖുർആനിലേക്ക് നമുക്ക് അടുപ്പമില്ലെങ്കിൽ പിന്നെ ഏത് റമദാനിലാണ് പ്രിയപ്പെട്ടവരെ എനിക്കും നിങ്ങൾക്കും ഖുർആനിലേക്ക് അടുക്കാൻ കഴിയുക? അടുത്ത റമദാനിലുണ്ടോന്ന് നമുക്കറിയൂല. പക്ഷെ നന്നായിട്ട് ഓതുന്ന ആൾക്കാരുണ്ട് കേട്ടോ. എത്ര സുന്ദരമായി ഒരു സമയം പോലും ചെലവായി. ഡ്യൂട്ടി ടൈമിൽ തന്നെ, ഡ്യൂട്ടി ആയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയ മുസാഫ്, ഇനി അതല്ല ഫോണിൽ തന്നെ മുസാഫ് കരുതി അല്ലെ, അതിനെങ്ങനെ പാരായണം ചെയ്യുന്ന നല്ല ആൾക്കാരും കാണാം. പക്ഷെ അത് വളരെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഭൂരിഭാഗം ആളുകളും അശ്രദ്ധയിലാണ്, ഭൂരിഭാഗം ആളുകളും അലസതയിലാണ്, ഭൂരിഭാഗം ആളുകളും മടിയിലാണ്. ഇവരുടെ മനസ്സെന്ന് തുറക്കാനാണ്? ഇവരുടെ ഹൃദയങ്ങളിലേക്ക് അള്ളാഹുവിന്റെ കലാമ് പെയ്തിറങ്ങുന്ന ഒരു മാസമായിട്ടും നമ്മുടെ ഹൃദയങ്ങൾക്ക് നടുക്കമില്ലെങ്കിൽ പിന്നെ എന്നാണ് പ്രിയപ്പെട്ടവരെ നമുക്കൊരു മാറ്റം വരിക? അള്ളാഹു സുബ്ഹാനഹു വ തആല എന്റെയും നിങ്ങളുടെയും ഹൃദയത്തെ പിടിച്ചു കുലുക്കാനാണ് വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. ലൗ അൻസൽനാ ഹാദൽ ഖുർആന അലാ ജബലിൻ. റബ്ബിന്റെ വർത്തമാനം നോക്കൂ, ഒരു ജബലിന്റെ മുകളിലാണ് നാം ഇതിനെ അവതരിപ്പിച്ചിരുന്നതെങ്കിൽ ലറഅയ്തഹു ഖാശിഅൻ മുതസദ്ദിഅൻ മിൻ ഖശിയത്തില്ലാ. അല്ലാഹ് പറയുന്നു, പൊട്ടിത്തെറിച്ച പാറക്കെട്ടുകളായി നിനക്ക് അതിനെ കാണാം. നമ്മുടെ ഹൃദയത്തിലെ പിടിച്ചു കുലുക്കാൻ ഈ കലാമിന് സാധിക്കുമെന്നാണ്. പ്രിയപ്പെട്ടവരെ, ഞാൻ വീണ്ടും വീണ്ടും ഇത് പറയുന്നത്, അശ്രദ്ധയിൽ ഇനിയും കഴിയുന്നവരുണ്ടെങ്കിൽ അവരുടെ മനസ്സുകൾ ഉണരട്ടെ, ഖുർആൻ പഠനത്തിലേക്ക് അവരുടെ മനസ്സുകൾ പ്രചോദിക്കട്ടെ, ആവേശവും ഉന്മേഷവും ഖുർആൻ പാരായണത്തിലേക്ക് കടന്നു വരട്ടെ. ഇന്നാ സനുൽഖി അലൈക ഖൗലൻ സഖീല. നബിയെ സ്നേഹിക്കുന്നവരാണോ? നബിയെ ഇഷ്ടപ്പെടുന്നവരാണോ? ഭാരിച്ച വിശുദ്ധ ഖുർആനിന്റെ കലാമ് കേൾക്കുമ്പോ നബിയുടെ നെറ്റിത്തടം വിയർക്കാറുണ്ടായിരുന്നു. ആയിഷ ബീവി പറയാൻ, തണുപ്പ് കാലത്ത് പോലും, തണുപ്പുള്ള നല്ല കോച്ചുന്ന തണുപ്പുള്ള സമയത്ത് പോലും വിശുദ്ധ ഖുർആന്റെ ആയത്ത് അവതരിക്കുമ്പോൾ നബിയുടെ നെറ്റിത്തടങ്ങനെ വിയർക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഒരിക്കൽ റസൂലുള്ളാഹി പറഞ്ഞു, എനിക്ക് ഏറ്റവും കൂടുതൽ പ്രയാസം തോന്നുന്നത് വഹി ഇങ്ങനെ ഇറങ്ങുമ്പോൾ ഏറ്റവും കൂടുതൽ പ്രയാസം തോന്നുന്നത് മണിമുഴക്കം പോലെ വഹി ഇറങ്ങുമ്പോഴാണ്. എന്താണ്?
മണിമുഴക്കം പോലെ വഹിയിറങ്ങാൻ തന്നെ വഹിയിറങ്ങുന്ന ചില രീതികൾ റസൂൽ അങ്ങനെ വിശദീകരിച്ചിട്ടുണ്ട്. ചിലപ്പോൾ മലക്ക് ഒരു രൂപത്തിൽ വന്ന് ഓതി കൊടുക്കാറുണ്ട്. ചില സമയത്ത് സ്വപ്നങ്ങളിൽ വിശുദ്ധ ഖുർആന്റെ ആയത്തുകൾ അല്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹിക്ക് വഹി നൽകാറുണ്ട്. ചില സമയങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒട്ടകപ്പുറത്ത് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് വിശുദ്ധ ഖുർആന്റെ ആയത്തിറങ്ങുമ്പോ ആയിഷ ബീവി പറയാണ്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലിറങ്ങുന്ന കലാമിന്റെ ഭാരം കാരണം ആ ഒട്ടകം ഇങ്ങനെ താഴേക്ക് വീഴുമാറ് അതിന്റെ ഭാരം അനുഭവപ്പെടാറുണ്ട് എന്നാണ്. അങ്ങനെയുള്ള ഒരു ഭാരം, ആ ഏറ്റവും നല്ല ഘനമേറിയ വിശുദ്ധ ഖുർആനിന്റെ ആയത്തുകൾ പഠിക്കാൻ അള്ളാഹു എളുപ്പാക്കി തന്നു. നബിക്ക് ചില സമയത്ത് ഒരു ഭയം തോന്നാറുണ്ട്, ഇത് കാരണം ഭാരം കാരണം ഇത് പഠിച്ചിട്ട് ഇത് ഓതിയിട്ട് ശരിയാവൂല എന്ന തോന്നൽ നബിക്ക് ചില സമയത്ത് വന്നു എന്നാണ്. അതുകൊണ്ട് നബി എന്ത് ചെയ്യുന്നറിയാം, ജിബ്രീൽ ഓതി കൊടുക്കണ സമയത്ത്, അത് പാരായണം ചെയ്തു കൊടുക്കുന്ന സമയത്ത് ഉടനെ തന്നെ അത് മറക്കുമോ എന്ന ഭയത്താൽ നബി നാവിട്ടിങ്ങനെ അടിക്കുമെന്നാണ്. അള്ള പറഞ്ഞു, ലാ തുഹർരിക് ബിഹി ലിസാനക ലിതഅജല ബി ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന. നബിയെ, അങ്ങ് നാവിട്ടങ്ങ് വല്ലാതെ അടക്കേണ്ടതില്ല, നാവിട്ട് വല്ലാതെ അടിക്കേണ്ടതില്ല, അതിൽ ധൃതി കാണിക്കേണ്ടതില്ല. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓതി തന്നെ ഇങ്ങനെ സാവധാനം ഓതിയാ മതി. ഉസ്താദുമാര് പഠിപ്പിച്ചു തരുമ്പോ എല്ലാം ഒറ്റയടിക്ക് വാരിക്കൂട്ടണമെന്നല്ല, കുറച്ച് ക്ഷമയും കുറച്ച് അവധാനതയും കുറച്ച് എല്ലാ നിലക്കുള്ള ആ ഒരു ആവേശത്തിൽ തന്നെ അതിനെങ്ങനെ നിർവഹിക്കണമെന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ നബിക്ക്, നബിയെ നാവിട്ട് വല്ലാതെ ലാ തുഹർരിക് ബിഹി, അതിനെങ്ങനെ ഹർക്കത്ത് ചെയ്യണ്ട, ഓതി തരുന്നത് ഇങ്ങനെ ഓതുക, സാവകാശം ഇങ്ങനെ ഓതി കൊടുക്കുക. റബ്ബ് പറഞ്ഞു അടുത്ത വാക്കൻ, ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന. ഖുർആൻ ഇങ്ങനെ ഓതിത്തരുക എന്നുള്ളത്, ഖുർആൻ എങ്ങനെ ജമ്മു ചെയ്യുക എന്നുള്ളത് നമ്മുടെ മേലുള്ള ബാധ്യതയാണ്. സുമ്മ ഇന്ന അലൈനാ ബയാന. ആ ഖുർആൻ എങ്ങനെ വിശദീകരിക്കുക എന്നുള്ളതും നമ്മുടെ ദൗത്യമാണ്, നമ്മുടെ ബാധ്യതയാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുമ്പോൾ നമ്മളിങ്ങനെ ഇറങ്ങിയാൽ മതി. ഖുർആൻ ഓതാൻ വേണ്ടി, പഠിക്കാൻ വേണ്ടി നമ്മൾ ശ്രമം നടത്തിയാൽ മതി. ചില ആൾക്കാരുണ്ട് ഇപ്പോഴും അവരുടെ ഖുർആൻ പാരായണത്തിൽ ഒരു വ്യക്തതയും ഇതുവരെ എന്താ ചില ആളുകൾക്കില്ല. ചില ആളുകൾ ഖുർആൻ ആളുകൾക്ക് മുമ്പിൽ ഖുർആൻ ഓതാൻ അവർക്ക് മടിയാണ്, പേടിയാണ്. പക്ഷെ അത് നന്നാക്കാനുള്ള ശ്രമമുണ്ടോ? അതില്ല. പക്ഷെ നന്നാക്കാനുള്ള ശ്രമം വേണ്ടേ? ആയുസ്സിൽ ഇത്രയും കടന്നുപോയി. അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിം സമൂഹത്തിന് ഒരായത്ത് ഒരു അർഫ് ഓതിയാൽ 10 ഇരട്ടി മുതൽ അല്ലെ 10 ഇരട്ടി മുതലുള്ള പ്രതിഫലം അള്ളാഹു നൽകുന്നുവെന്ന് പറഞ്ഞു. റസൂലുള്ളാഹിനെ വീണ്ടും വിശദീകരിച്ചു വ്യക്തമാവാൻ വേണ്ടി അലിഫ് ലാം മീം 30 ഇരട്ടി കൂലിയാണെന്നും പറഞ്ഞു. വിശുദ്ധ ഖുർആൻ പാരായണവുമായി ബന്ധപ്പെട്ട് റസൂൽ അങ്ങനെ പറയുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഇത് ഈ ഭാരം നമുക്ക് കുറച്ചും കൂടി ഒരു എളുപ്പമായിട്ട് തോന്നാനാണ് രാത്രി നമസ്കാരത്തെ കൂടി അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ എന്നെയും നിങ്ങളെയും ഉണർത്തിയത് എന്നാണ്. രാത്രികളിൽ നമ്മൾ റമദാനിൽ നിന്ന് നമസ്കരിക്കുമ്പോൾ പ്രത്യേകിച്ച് ഖുർആൻ പാരായണത്തിലേക്ക് നമ്മുടെ മനസ്സ് പാകപ്പെടും. ഖുർആൻ പഠിക്കുന്നതിലേക്ക് നമ്മുടെ മനസ്സിനെ അള്ളാഹു എളുപ്പമാക്കി തരും.
ആ ഭാരം അത് ഭാരമായി തോന്നുകയില്ല. അതുകൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല രാത്രി നമസ്കാരവും ഖുർആൻ പാരായണവും ഒരുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ആ ഒരു ഭാരത്തെ സ്വീകരിക്കാനും അത് എളുപ്പമാകാനും കൂടുതൽ നബിയുടെ മനസ്സിന് ഏകാഗ്രതയും ശ്രദ്ധയും വരാനും അതുപോലെ തന്നെ ഒരു ഉറച്ച തീരുമാനമെടുക്കാനും ഏറ്റവും നല്ല മികവുകളിൽ പ്രബോധന ദൗത്യങ്ങളിൽ പ്രവാചകന് നിറഞ്ഞു നിൽക്കാനും രാത്രി നമസ്കാരം കാരണമാവാറുണ്ട് എന്നാണ്. അതാണ് റബ്ബ് സുബ്ഹാനഹു വ തആല പറഞ്ഞത് അല്ലെ, വറത്തിലിൽ ഖുർആന തർത്തീല. ഏത് പറഞ്ഞതിനോടൊപ്പം അല്ലാഹ് പറഞ്ഞു ഇന്ന നാശിഅത്തൽ ലൈൽ, രാത്രി എങ്ങനെ സജീവമാക്കുക എന്നുള്ളത്. ഹിയ അശദ്ദു വത്അം വ അഖ്വ മുഖീല, അത് ഏറ്റവും നല്ല ഏകാഗ്രതക്കും പക്വതക്കും പാകതക്കും കാരണമാകുന്നതാണ് രാത്രി നമസ്കാരം. ഖുർആൻ പാരായണത്തോടൊപ്പമുള്ള രാത്രി നമസ്കാരങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ആനന്ദ നിർഭരമാക്കി തരട്ടെ. ഏറ്റവും നല്ല ആവേശകരമായ ആരാധനകളിൽ അള്ളാഹു അവ നമുക്ക് ഉൾപ്പെടുത്തി തരുമാറാവട്ടെ. ആ ആരാധനകൾ ഏറ്റവും നല്ല ഉന്മേഷത്തോടെ ആവേശത്തോടെ നിർവഹിക്കുന്നവരിൽ റബ്ബ് നമ്മളെ അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ ഖുർആൻ പാരായണത്തിലെ എല്ലാ തെറ്റുകളും എല്ലാ പോരായ്മകളും കുറവുകളും പരിഹരിക്കാനുള്ളൊരു മനസ്സും ക്ഷമയും അള്ളാഹു നമുക്ക് നൽകട്ടെ. അതിനുള്ള അറിവ് അള്ളാഹു നമുക്ക് നൽകട്ടെ. നന്നായി ഖുർആൻ ഓതുന്നവരിൽ റബ്ബ് നമ്മൾ ഉൾപ്പെടുത്തട്ടെ. രാവും പകലും ഖുർആൻ ഓതുന്നവരിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തട്ടെ. ഖുർആന്റെ അർത്ഥതലങ്ങളെ മനസ്സിലാക്കാനും ഖുർആനിക ആയത്തുകൾ ഹിഫ്ളാക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. നമ്മൾ പാരായണം ചെയ്തതൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ. നമ്മൾ പാരായണം ചെയ്തതിൽ അപാകതകൾ അള്ളാഹു പുറത്ത് മാപ്പാക്കി തരുമാറാവട്ടെ. അള്ളാഹു ഇനിയും മികവോടുകൂടി ഖുർആൻ അനുസരിക്കുന്ന, ഖുർആനെ പ്രവർത്തിക്കുന്ന, ഖുർആനിലൂടെ സ്വഭാവം നന്നാക്കുന്ന, സംസ്കാരം നന്നാക്കുന്ന, ഖുർആനിലൂടെ അഖീദ ശരിയാക്കുന്ന, ഖുർആനിലൂടെ ഏറ്റവും നല്ല വ്യക്തിത്വങ്ങളായി വളരാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖുർആൻ നമ്മളെ ഉയർത്തട്ടെ. ഖുർആൻ നമുക്ക് ഇസ്സത്ത് നൽകട്ടെ. അള്ളാഹു ഖുർആൻ നമ്മുടെ ഹൃദയ വസന്തമാക്കട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബി വസല്ലം. ജസാക്കുമുല്ലാഹു ഖൈറ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.